Hi friends, welcome to Nisha Vibes. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് കുരുമുളകിനെ എന്റെ വളപ്രയോഗ രീതിയാണ്. ഇത് കണ്ടില്ലേ, എന്റെ കുരുമുളക് ചെടിയാണ് ഇത്. അപ്പോൾ പിന്നെ വീഡിയോയിലോട്ടേക്ക് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മറക്കരുതേ. അപ്പോൾ പിന്നെ വീഡിയോയിലോട്ടേക്ക് പോകാം. പിന്നെ വളമിടുന്നതിന് മുന്നേ ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇങ്ങനെ ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. കാരണം വെച്ചാൽ ഈ ഉണങ്ങിയ ഇലകൾ ഈ കറുത്ത പാട് പോലെ വരുന്നുണ്ടല്ലോ, ഇതൊക്കെ ഇലകളിൽ മുഴുവനും സ്പ്രെഡാകും. പിന്നെ എല്ലാ ഇലകളിലും അങ്ങനെ സ്പ്രെഡായി ചെടികൾ തന്നെ അത് നശിച്ചു പോവുക. അപ്പൊ പിന്നെ ആദ്യം ഇങ്ങനത്തെ ഇലകളൊക്കെ നമുക്ക് മാറ്റിക്കളയാം. മഞ്ഞളിച്ച ഇലകളുണ്ടെങ്കിലും മഞ്ഞളിച്ച ഇലകളും അങ്ങനെ എല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളയാം. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ വളമിട്ട് കൊടുക്കുമ്പോൾ അതിന്റെ ഗുണങ്ങളെല്ലാം ഇതാണ് ആദ്യം വലിച്ചെടുക്കുക. ഇത് ആരോഗ്യമില്ലാത്ത ഇലകളാണല്ലോ. അപ്പൊ പിന്നെ അതിന്റെ ഗുണങ്ങളെല്ലാം ഇത് വലിച്ചെടുത്ത് പിന്നെ ചെടിക്ക് അങ്ങനെ പുഷ്ടിയോടെ വളരില്ല. അത് കാരണത്താൽ ആദ്യം ഇതൊക്കെ അങ്ങ് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം ചെയ്യാവുന്നത് ഈ തടത്തിൽ വളരുമല്ലോ ഈ പുല്ലുകളൊക്കെ, അതിനുശേഷം അതൊക്കെ നമുക്ക് ഈ മണ്ണിളക്കി കൊടുത്ത് അതൊക്കെ നമുക്ക് പറിച്ചു മാറ്റി കളയാം. ഇല്ലെങ്കിൽ പിന്നെ ഈ വളങ്ങളൊക്കെ അതും കൂടി വലിച്ചെടുക്കും. അപ്പൊ ചെടിക്ക് അങ്ങനെ ആരോഗ്യത്തോടെ ചെടി അങ്ങനെ വളർന്നു വരത്തില്ല. അതുകൊണ്ട് ആദ്യം ഇതിനെയൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ടും പിഴുതെല്ലാം കളഞ്ഞ് നമുക്ക് റെഡിയാക്കി സെറ്റാക്കി എടുത്തു വയ്ക്കാം. എന്നതിന് ശേഷം വളം ഇടുവാണെങ്കിൽ വളത്തിന്റെ എല്ലാ ഗുണവും ഇതിന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് ഉണ്ടാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ പിന്നീട് ഇടുന്നതായിരിക്കും. ഇത് മുട്ടത്തോടും പിന്നെ കിച്ചണിന്റെ വേസ്റ്റ് ഉണ്ടല്ലോ, ഉള്ളിത്തൊലി, പഴത്തൊലി, അങ്ങനെ പച്ചക്കറിയുടെ വേസ്റ്റ് കൊണ്ട് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന കിച്ചൺ കമ്പോസ്റ്റാണ് ഇത്. കിച്ചണിലെ പച്ചക്കറി വേസ്റ്റൊക്കെ നമുക്ക് കളയാതെ ഇതുപോലെ കമ്പോസ്റ്റാക്കി എടുത്തു വയ്ക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്ക് 5 പൈസ ചെലവില്ലാതെ കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കാലോ. നമ്മൾ ചെറിയൊരു അടുക്കളത്തോട്ടത്തേക്ക് ഇത് മതിയല്ലോ. ഇനി കുരുമുളക് ചെടിക്ക് വേണ്ടിയിട്ട് ഞാൻ പിന്നെ ഈ കമ്പോസ്റ്റിലോട്ടേക്ക് ഈ ട്രൈക്കോഡർമ കൂടി ഒരു പിടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചെടികൾക്ക് ഏറ്റവും നല്ലതാണ്. ഇത് പിന്നെ രോഗപ്രതിരോധ ശേഷിയും കൂടിയാണ്. ഇതിനെ പറയുന്നത് സസ്യകുമിൾ രോഗങ്ങളെ നിയന്ത്രിക്കുന്ന ജീവാണു കൂടിയാണ്. ഇത് പിന്നെ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ജൈവവളത്തിലോ ചേർത്ത് ഇളക്കിയിട്ട് നമുക്ക് ചെടിയുടെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കാം.
രോഗപ്രതിരോധ ശേഷി കൂടിയാണ് ഇത്. പിന്നെ വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് ചെടികളുടെ ഇലകളിലൊക്കെ തെളിച്ചു കൊടുക്കുന്നതും ഏറ്റവും ഗുണമുള്ള ഇതാണ്. അപ്പൊ ഇത് നമ്മൾക്ക് ഒരു പിടി ഈ കമ്പോസ്റ്റിലോട്ടേക്ക് ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലപോലെ ഈ ജൈവവളത്തോടു കൂടി തന്നെ മിക്സ് ചെയ്തിട്ട് തടത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നേരത്തെ മണ്ണൊക്കെ ഇളക്കി വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ഈ വളങ്ങളൊക്കെ ഇനി അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഓരോ ശാഖകളൊക്കെ ചെരിഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ ഒരു കൊള്ളി വെച്ചിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് അതിന് കെട്ടിക്കൊടുക്കുക. ഇനി അടുത്തത് എപ്സം സാൾട്ടാണ്. ഈ എപ്സം സാൾട്ട് ഇലകളൊക്കെ ഇങ്ങനെ മഞ്ഞളിച്ച് കാണുന്നുണ്ടല്ലോ, അപ്പൊ അതൊക്കെ നല്ല പച്ച കളറായിട്ട് വരും. ഈ എപ്സം സാൾട്ടിന്റെ പ്രയോജനം അതാണ്. ഒരു മഗ്നീഷ്യം സൾഫേറ്റ് കൂടിയാണ് ഇത്. ധാരാളം പൂക്കളും കായ്കളും എല്ലാം ഉണ്ടാകും. പൂക്കളൊന്നും കൊഴിയാതെ. പിന്നെ ഇത് എല്ലാ ചെടികൾക്കും ഇത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പൊ അത് തടത്തിലും ഒഴിച്ചു കൊടുക്കാം, പിന്നെ ഇലകളിൽ സ്പ്രേ ചെയ്തും കൊടുക്കാവുന്നതാണ്. അപ്പൊ എൻ്റെ ഈ കുഞ്ഞു കൃഷി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നേ. അപ്പൊ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു കൃഷി ടിപ്സ് കാര്യങ്ങളും വേണമെങ്കിൽ Nisha Vibes ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുതേ. അപ്പൊ അത്രേ ഉള്ളൂ. Thank you.